ഹലോ ഫാമിലി, ഇപ്പം ഞാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ പലരും കളിയാക്കിയേക്കാം, പലരും പുച്ഛിച്ചേക്കാം. എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് പോകുന്നൊരു യാത്രയാണ് ഇത്. ഞാനൊരിക്കൽ തൃശ്ശൂർ തൃപ്രയാറ് അടുത്ത് എന്തോ ഒരു കാര്യത്തിന് പോയ സമയത്ത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ അമ്പലം കണ്ടു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയതന്ന് ബാഹുബലിയുടെ സെറ്റിട്ട ഒരവസ്ഥയായിരുന്നു കേട്ടോ. സത്യമായിട്ട് ഞാൻ കളിയാക്കുകയൊന്നുമല്ല കേട്ടോ, എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഒരു ദിവസം ഇവിടെ വന്നിട്ട് എന്തോ ഒരു സംഭവമാണിത്, ഇവിടെ വന്ന് എനിക്കൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്. പക്ഷേ തിരിച്ച് വന്ന് ഞാൻ ഈ സംഭവം കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആളുകൾ പറഞ്ഞത് ഇങ്ങനെ വിഷ്ണുമായ ക്ഷേത്രമാണ്, ഇതിൻ്റെ ഫുൾ ഐതിഹ്യമോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല, അതങ്ങനെ ഒരു ക്ഷേത്രമാണ്, ഒരുപാട് വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒരുപാട് കാര്യങ്ങളുള്ളൊരു ക്ഷേത്രമാണെന്നല്ലാതെ എനിക്ക് കൂടുതലൊന്നും മനസ്സിലായില്ല. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പെരിങ്ങോട്ടുകരയിലുള്ള ഇഷ്യൂസും അവിടുത്തെ സ്വാമിയുടെ ഇഷ്യൂസൊക്കെ വന്ന സമയത്തും ആ വീഡിയോ ഞാൻ ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ എന്നൊരു ഉള്ളിലൊരു തോന്നലുകൾ ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ സിവിച്ചനാണെങ്കിലും രായ ചേച്ചിയും സച്ചുവൊക്കെ പറഞ്ഞു അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ചേച്ചി ചെയ്യണം, അത് അവരുടെ വിശ്വാസപ്രകാരം. ഇപ്പം ഞങ്ങൾക്കാണെങ്കിലും ഗീവർഗീസ് പുണ്യാളൻ ഇപ്പോൾ നേർച്ച എന്തെങ്കിലും നേർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു തോന്നലിടയ്ക്ക് തോന്നിപ്പിക്കും. അപ്പോൾ നമ്മൾ നൊവേനയൊക്കെ നേരുന്നവരെ ക്രിസ്ത്യൻസിന് മനസ്സിലാവും, ഞാനിവിടെ മതമൊന്നും പറയുകയല്ല കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ നമ്മളവിടെ പോയി ചെയ്യണം, അതായത് വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കഴിഞ്ഞാൽ അത് തോന്നിപ്പിക്കലാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ ഞങ്ങൾക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നു. തൃശ്ശൂർ അങ്ങ് കുറച്ച് ഇതങ്ങ് കടന്നു പോകണം. അപ്പോൾ തൃശ്ശൂർ അങ്ങേയറ്റത്തൊരു കാര്യം പേഴ്സണലായിട്ട് പോകാനുള്ളത് കൊണ്ടും തിരിച്ചു വന്ന സമയത്ത് നമ്മൾ ഈ പെരിങ്ങോട്ടുകര അമ്പലം ഇപ്പം ഞങ്ങൾ ഈ വണ്ടി വളക്കുന്ന ഈ ഒരു ഏരിയ ആവണക്കോടോ അങ്ങനെ എന്തോ ഇത് തന്നെ വിഷ്ണുമായ ക്ഷേത്രത്തിൻ്റെ സ്വാമിമാരെ എല്ലാവരുടെയും തറവാട് അമ്പലം എന്നൊക്കെയാണ് പറഞ്ഞു കേട്ട്. പിന്നെ നമ്മൾ പെരിങ്ങോട്ടുകര ആ ഒരു വഴിയിലേക്ക് പെരിങ്ങോട്ടുകര അമ്പലമാണ് ആ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ കേസും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയായിട്ട് അമ്പലം എന്തോ പുനർനിർമ്മാണമൊക്കെയാണെന്ന് തോന്നുന്നു, അടച്ചിട്ടേക്കുവാണ്. അപ്പം ഞാൻ ആഗ്രഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കാം, ഞാൻ ഓൾറെഡി അത് പറഞ്ഞു പോയതല്ലേ, ഇനി ആ ഒരു കാരണം കൊണ്ടാണെന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ ലാസ്റ്റ് പെരിങ്ങോട്ടുകര കഴിഞ്ഞങ്ങ് പോകുമ്പോൾ kanadikavu എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ കാണുന്നത് kanadikavu എന്ന് പറഞ്ഞൊരു അമ്പലമാണ്. വിഷ്ണുമായ ആണ് അവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഇതാക്കാത്തത്. എല്ലാവർക്കും ഓരോ വിശ്വാസങ്ങളാണ്. അപ്പം എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ അവിടെ ഓടിച്ചെന്ന് അവിടുത്തെ സ്വാമിനെ കണ്ടു, ഞാൻ കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ ഞാനിങ്ങനെ പോണ വഴി ഇതിങ്ങനെ എനിക്കെന്താണോ തോന്നിയത് അത് ഞാൻ സ്വാമിനോട് പറഞ്ഞു.
അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സ്വാമി പറഞ്ഞു വീഡിയോ എടുക്കാം, പക്ഷേ ഇവരുടെ ഒരു മെയിൻ ചടങ്ങുണ്ട്, കൽപ്പന കേൾക്കുക എന്നാണ് പറയുന്നത്. അത് എന്താണോ നമുക്കെന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാന വാക്ക് പറയുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കരുത്, ബാക്കി അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാം. പിന്നെ എനിക്ക് തോന്നിയത്, പല ആൾക്കാരും പറയും പൂജയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ ദൈവത്തിന് പൈസയുടെ ആവശ്യമില്ലെന്ന്. ഞാൻ ഒരു പൂജയ്ക്ക് അല്ലെങ്കിൽ പള്ളിയിൽ ഒരു പൈസ ഇടുന്നുണ്ടെങ്കിൽ, പള്ളി എന്ന് പറയുന്നതും മുസ്ലിംസിൻ്റെ ആ ഒരു പള്ളി എന്ന് പറയുന്നതും ഹിന്ദുസിനും അത് നടത്തിപ്പുകാർ, അത് നമ്മൾ പണ്ട് ഉണ്ടായ ആൾക്കാരാണ് ഇവരൊക്കെ. കൃഷ്ണനായാലും കർത്താവാണെങ്കിലും മുഹമ്മദ് ആയാലും പണ്ടുണ്ടായ ആൾക്കാരെ കുറിച്ച് ഇവരെല്ലാം നമ്മളോട് പറഞ്ഞു തരുമ്പോൾ ഒരു സ്ഥാപനം നടത്തുന്നു, അല്ലെങ്കിൽ ഒരു പള്ളി നടത്തുന്നു, അല്ലെങ്കിൽ ഒരു അമ്പലം നടത്തുന്നു. ഇതിനെല്ലാം ചിലവുണ്ട്, ഇതിനെല്ലാം കറണ്ട് ബില്ലുണ്ട്, അവിടെ ഒരുപാട് അന്തേവാസികളുണ്ട്. ഇപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടായിരുന്നു, ആ ഭക്ഷണം വെക്കണമെങ്കിൽ അതിന് ചിലവുണ്ട്. അപ്പം അതിനെല്ലാം നമുക്ക് നമ്മളുടേതായ പറ്റുന്നൊരു കാര്യം നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഞാൻ ഇതിന് കരുതുന്നുള്ളൂ. അല്ലാതെ ദൈവത്തിന് എന്തിനാ പൈസ? ഇതെല്ലാം അവിടെ നമ്മൾക്ക് ഇങ്ങനൊരു വിശ്വാസങ്ങളുണ്ടായിരുന്നു, പണ്ട് പണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ജീവിച്ചിരുന്നു, അവർ കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞു തരാനാണെങ്കിലും ഇങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള അമ്പലങ്ങളുണ്ട്. അത് കച്ചവടമാക്കുന്നത് മാത്രമേ, അത് മിസ്യൂസ് ചെയ്യുന്നതിന് മാത്രമേ ഇതിനിക്ക് എതിർപ്പുള്ളൂ. അല്ലാതെ ഇവിടെ ഒരേ ചടങ്ങുകൾ, ഒരേ സ്റ്റാഫുണ്ട്, ഒരേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ട എന്തെങ്കിലും പൈസയൊക്കെ ഞങ്ങളും കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ നേർച്ചയിടുമല്ലോ, പള്ളിയിലൊക്കെ നേർച്ചയിടുന്ന പൈസയൊക്കെ കൊടുത്ത് അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് അന്തോണീസ് പുണ്യാളൻ്റെ അടുത്ത് നൊവേന ഉണ്ടായിരുന്നു. നൊവേനൊക്കെ പോകുന്നതാണ് ഞാനും സിബിച്ചനും. അപ്പോൾ രായ ചേച്ചിയും പറഞ്ഞു, രായ ചേച്ചി ഇപ്പോൾ ഹിന്ദുവാണ്, എന്നാൽ പോലും അന്തോണീസ് പുണ്യാളുടെ പള്ളിയിൽ വരാറുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കാനാടിക്കാവ് അമ്പലം. ഞങ്ങൾ നേരെ രാത്രി 7 മണിക്കുള്ള ഇംഗ്ലീഷ് മാസിനാണ് ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചൊരു 9 മണി 9:30 ആയിട്ട് ഒരുപാട് ലേറ്റായി വീട്ടിൽ കയറി. പക്ഷേ വളരെ സന്തോഷമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഏതൊരു വിശ്വാസത്തിനെയും നമുക്ക് പുച്ഛിക്കാതിരിക്കാം, എല്ലാം ഒരുപോലെയാണെന്ന് കരുതാം. സമാധാനത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് ഒറിജിനലായിട്ട് നിൽക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇത്രയും.